ഹരികൃഷ്ണ സർവം കൃഷ്ണാർപ്പണമസ്തു. ജയ ശ്രീരാധരെ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. രാധേ രാധേ രാധേ. എൻ്റെ കൃഷ്ണതീർത്ഥം ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ ഗുരുവായൂരിലെ ഉദയാസ്തമന പൂജയെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഇപ്പോൾ ഉദയാസ്തമന പൂജ ഗുരുവായൂർ ഏകാദശിക്ക് ഒഴിവാക്കിയിരിക്കുകയാണ്. അപ്പോൾ അത് നേരത്തെ നടത്തി. അപ്പോൾ മിക്കവർക്കും ഉദയാസ്തമന പൂജ എന്താണെന്ന് അറിയത്തില്ല. അത് എന്താണ്, എപ്പോഴാണ് നടത്തുന്നത് മിക്കവർക്കും അറിയാം. എന്നാലും കുറച്ച് പേർക്ക് അറിയുന്നത്. എൻ്റെ അറിയേണ്ട കാര്യങ്ങളെക്കുറിച്ച് ഞാൻ പറയാം. ഇപ്പോൾ ഉദയാസ്തമന പൂജ എന്ന് വെച്ചാൽ സാധാരണ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിലാണ് ഗുരുവായൂർ നടത്താറുള്ളത്. സാധാരണ അഞ്ച് പൂജകളാണ് ദിവസമുള്ളത്. പക്ഷേ ഉദയാസ്തമന പൂജയാകുമ്പോഴത്തേക്കും മൊത്തം ഇരുപത്തൊന്ന് പൂജകൾ ഉണ്ടാവും. അപ്പോൾ അധിക പൂജയാണ് ഉദയാസ്തമന പൂജയായിട്ട് പറയുന്നത്. അപ്പോൾ ഇപ്പോൾ തിങ്കളാഴ്ച ദിവസമാണ് ഉദയാസ്തമന പൂജയ്ക്ക് ബുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ തലേ ദിവസവുമേ ഉദയാസ്തമന പൂജയുടെ ചടങ്ങുകൾ ആരംഭിക്കും. തലേ ദിവസത്തെ അത്താഴ പൂജയ്ക്ക് കഴിഞ്ഞതിന് ശേഷം അരി അളക്കൽ ചടങ്ങുണ്ട്. അരി അളക്കൽ. അപ്പോൾ ഈ ഓതിക്കാരും പിന്നെ ഈ പൂജ പിറ്റേ ദിവസത്തെ ഉദയാസ്തമന പൂജ നടത്തുന്നവരും എല്ലാവരും കൂടെ ചേർന്ന് അവരിങ്ങനെ വിളിച്ച് ചോദിക്കുക. അപ്പോൾ ഗണപതി ഗണപതിയുടെ അടുത്ത് ഗണപതിക്ക് അനുവാദം ചോദിച്ച് അവിടെ വിളക്ക് കത്തിച്ച് വെച്ച് ഗണപതിയുടെ അടുത്ത് വെച്ചാണ് അരി അളക്കൽ ചടങ്ങ് നടക്കുന്നത്. അതായത് പിറ്റേ ദിവസം നൈവേദ്യത്തിനുള്ള അരിയാണ് അളന്ന് തലേ ദിവസം വെക്കുന്നത്. അപ്പോൾ അന്നത്തെ ദിവസം ആ ഒരു പൂജ, ആ തലേ ദിവസത്തെ പൂജ പിറ്റേ ദിവസത്തെ ഉദയാസ്തമന പൂജയുടെ കണക്കായിട്ട് കൂട്ടും. പിന്നെ രാവിലെ ഉഷ പൂജ കഴിയും. അതിനുശേഷം പിന്നെ പതിനേഴ് പൂജയുണ്ടാവും. പിന്നെ അതിനുശേഷം ഉച്ചയ്ക്ക് അലങ്കാരത്തോടു കൂടി ശബരി പൂജ എന്ന് പറഞ്ഞൊരു പൂജയുണ്ട്. അപ്പോൾ ഈ ഭഗവാന് നിവേദ്യമൊക്കെ വെച്ച് ഓലനും എരിശ്ശേരി കാളനും ഇഞ്ചിക്കറിയൊക്കെ വെച്ച് ഭഗവാന് നൈവേദ്യം കൊടുക്കും. അപ്പോൾ തന്നെ അതായത് പതിനെട്ട് പൂജ, പിന്നെ കാലത്ത് പത്തൊമ്പത് പൂജ, പിന്നെ അതിനുശേഷം തലേദിവസത്തെ പൂജയാകുമ്പോൾ തന്നെ ഇരുപത് പൂജയായി. അതിനുശേഷം വൈകുന്നേരത്തെ ശിവേലിയൊക്കെ കഴിഞ്ഞതിന് ശേഷം രാത്രി അത്താഴ പൂജ ഉണ്ടാവും. അപ്പോൾ അത് മൊത്തം ഇരുപത്തൊന്ന് പൂജയോളം അത്താഴ പൂജ. അപ്പോൾ ഈ അത്താഴ പൂജയ്ക്കെന്ന് വെച്ചാൽ എല്ലാ ദിവസവും ബലി ചോറ് കൊടുക്കാറുണ്ട്. അപ്പോൾ ഉച്ചയ്ക്ക് കൊടുക്കും, കാലത്തും ഉച്ചയ്ക്കും ഭൂതഗണങ്ങൾക്ക്. ഈ ബലി എന്ന് വെച്ചാൽ ബലിക്കല്ല്, നമ്മൾ മിക്ക ആളുകളും ബലിക്കല്ല്, അത് ഞാൻ പറയും ബലിക്കല്ല്, നമ്മൾ ബലിക്കല്ലിനെ പുറത്ത് ചവിട്ടി കടക്കരുത്. കാരണം ബലിക്കല്ലിൻ്റെ ഇപ്പുറത്തെ വശത്തൂടെ, കാരണം അഷ്ടദിക്പാലകന്മാരാണ് അവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ഭൂതഗണങ്ങളെയും എല്ലാവരെയും കൂടി ചേർത്ത് അഷ്ടദിക്പാലകന്മാരാണ് ബലിക്കല്ല് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. അപ്പോൾ ബലിക്കല്ലൊരിക്കലും നമ്മൾ മറികടക്കുകയോ അതിൻ്റെ ഇപ്പുറത്ത് വശത്തൂടെ പോവുകയോ ചെയ്യരുത്. വലതുവശത്തൂടെ ഒന്നും കയറി പോവരുത്. അപ്പോൾ ഈ ബലിക്ക് ബലിച്ചോറ് കൊടുക്കാറുണ്ട്, ശ്രീഭൂത ബലി. അതായത് ശ്രീബലിക്ക് സമയത്ത് കാലത്തും ഉച്ചയ്ക്കും, ഉച്ചയ്ക്ക് എന്നൊരു ഉച്ചയ്ക്ക് മുൻപേ കൊടുക്കാറുണ്ട്. അത് ആദ്യം വെള്ളം ഒഴിക്കും, പിന്നെ അരി, എള്ള്, അങ്ങനെ പുഷ്പങ്ങൾ ഇട്ടാണ് ബലിക്കല്ല് തൂങ്ങും. നമ്മൾ കണ്ടിട്ടില്ലേ? അപ്പോൾ അത് ഈ ദിവസങ്ങളിൽ ഉദയാസ്തമയ പൂജയ്ക്ക് രാത്രിയും ശീവേലി സമയത്ത് ഭൂതഗണങ്ങൾക്കും എല്ലാവർക്കും ഭൂതബലി ബലിച്ചോറ് കൊടുക്കാറുണ്ട്. അത് അതും ഒരു പ്രത്യേകതയാണ്. ഉദയാസ്തമന പൂജയുള്ള ദിവസങ്ങളാണ് രാത്രി അത്താഴ സമയത്തും ഇങ്ങനെ ഒരു തൂകുന്നത് നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ അത്താഴ പൂജയൊക്കെ കഴിഞ്ഞതിന് ശേഷം, അപ്പം അന്നത്തെ ദിവസം ഇരുപത്തൊന്ന് പൂജയൊക്കെ കഴിഞ്ഞ് അത്താ അത്താഴ പൂജയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഭഗവാന്റെ തിടമ്പേറ്റി ശിവേലിയൊക്കെ നടത്തുമല്ലോ. ശിവേലിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഈ കഴക്കാർക്കും ഓതിക്കാർക്കും അവിടെ ദക്ഷിണ കൊടുക്കുന്ന ഒരു ചടങ്ങുണ്ട്. അപ്പം ഈ ഭഗവാന്റെ തിടമ്പേറ്റി ആനയുടെ മുകളിൽ നിന്ന് തിടമ്പ് ഇറക്കുന്നതിന് മുൻപേ ഭഗവാന്റെ അത് അവർ അത് ഭഗവാൻ തന്നെ എന്ന് പറയാം, ഭഗവാനായിട്ട് നോക്കുന്നതാണ്. ഈ ഈ പൂജാരിയായിട്ട് പൂജാരി ഇങ്ങനെ നോക്കും, അങ്ങനെ അവിടെ ദക്ഷിണ വെച്ചിട്ടുണ്ടോ എന്ന് നോക്കും. അപ്പം പക്ഷെ ഭഗവാനാണ് നോക്കുന്നു എന്നാണ് പറയുന്നത്. കാരണം ആ ദക്ഷിണ കഴ ഓതിക്കാരും കഴക്കാരും എടുത്തതിന് ശേഷം പിന്നെ ബാക്കി ഭഗവാനുള്ളതാണ്. ഭഗവാന്റെ ഭൂതഗണങ്ങൾക്കും കിങ്കരന്മാർക്കും എല്ലാവർക്കും വിധിച്ചെടുക്കാനുള്ള ദക്ഷിണയാണെന്നാണ് പറയുന്നത്. അപ്പോൾ അന്നത്തെ പൂജ, ഉദയാസ്തമന പൂജ അന്ന് അവ അന്നത്തോടുകൂടി അത്താഴ പൂജയോടുകൂടി അവസാനിച്ചിട്ട് പിറ്റേ ദിവസവും അതിൻ്റെ ഒരു ചെറിയ ചടങ്ങുണ്ടാവുമെന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് അടുത്തടുത്ത് ഈ ഉദയാസ്തമന പൂജ നടത്താത്തത്. അപ്പോൾ അങ്ങനെ ആഴ്ചയിൽ മൂന്ന് ദിവസമേ, പിറ്റേ ദിവസമൊന്നും നടത്താൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഉദയാസ്തമന പൂജ ഉള്ളത്. അപ്പോൾ ഈ തീർത്ഥാടന സമയത്ത് ഏകാദശി, ഗുരുവായൂർ ഏകാദശി സമയത്ത് നമ്മൾക്ക് ശബരിമല തീർത്ഥാടനം ഉള്ളത് കൊണ്ട് ആ തീർത്ഥാടകരത്രയും ഗുരുവായൂർ വരുമല്ലോ. അപ്പം അതുകൊണ്ട് അത്രയേറെ തിരക്ക് വർദ്ധിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഗുരുവായൂർ ഏകാദശി സമയത്ത് ഉദയാസ്തമന പൂജ ഒഴിവാക്കി എന്നാണ് ദേവസ്വം ബോർഡ് പറയുന്നത്. പക്ഷേ എന്നാലും നമ്മളെ ഭഗവാന്റെ ഭക്തർക്ക് അതൊരു വിഷമമാണ്, ഭഗവാനും അതൊരു വിഷമമായി. കാരണം എല്ലാ പ്രാവശ്യവും ഉദയാസ്തമന പൂജ ഉണ്ടാവുന്നതാണല്ലോ ഭഗവാൻ ആഴ്ചയിൽ മൂന്ന് ദിവസം. അപ്പോൾ ഒരു അധിക പൂജയാണല്ലോ ഭഗവാൻ. ഭഗവാനത് വിഷമമായി കാണും. പക്ഷേ നേരത്തെ കൂട്ടി അവരെ പൂജയൊക്കെ അവസാനിപ്പിച്ചു, ചടങ്ങുകളൊക്കെ അവസാനിപ്പിച്ചു എന്നാണ് പറയുന്നത്. തിരക്കിൻ്റെ അടിസ്ഥാനത്തിൽ ഒഴിവാക്കി എന്നാണ് പറയുന്നത്. എന്തായാലും നമുക്കും അതിൽ വിഷമമുണ്ട്. അങ്ങനെ ഇതാണ് ഉദയാസ്തമന പൂജ എന്ന് പറയുന്നത്. അധികമായിട്ടുള്ള പൂജകളാണ്, എല്ലാ ദിവസവും ഉണ്ടാവത്തില്ല. അങ്ങനെയാണ് ഉദയാസ്തമയ പൂജയുടെ കണക്കുകൾ. ഹരേ കൃഷ്ണ. ഇതാണ് എനിക്കറിയാവുന്ന ഹരേ കൃഷ്ണ. സർവം കൃഷ്ണ പദാർപ്പണ നമസ്തു. ജയ ശ്രീരാധര. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം.